ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗുഹാഷ്ടകം. വ്യാളവ്യാവൃതഭൂഷം ഭസ്മ സമാലേപം ഭവനാലേപം ജ്യോതിശ്ചക്രസമർപ്പിതകായമനാകായ വ്യയമാകായം ഭക്തത്രാണനശക്ത്യായുക്തമനുദ്യുക്തം പ്രണയാസക്തം സുബ്രഹ്മണ്യമരുണ്യം പ്രണമത ദേവേശം ഗുഹമാവേശം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വ്യാളവ്യാവൃതഭൂഷം, പാമ്പുകൾ നിറഞ്ഞ ഭൂഷയുള്ളവൻ, അതായത് സർപ്പാഭരണൻ. ഭസ്മസമാലേപം, ഭസ്മം ശരീരത്തിൽ ആലേപനം ചെയ്തവൻ. ഭവനാലേപം, ഗൃഹവുമായി ബന്ധമില്ലാത്തവൻ, അതായത് സംഘരഹിതൻ. ജ്യോതിശ്ചക്രസമർപ്പിതകായം, ജ്യോതിശ്ചക്രത്തിൽ ശരീരം സമർപ്പിച്ചവൻ, അതായത് സ്ഥിരമായ നക്ഷത്ര പദവി നേടിയവൻ. അനഗായവ്യയം, ശരീരനാശം ഇല്ലാത്തവൻ. ആകായം, ശരീരമേ ഇല്ലാത്തവൻ. ഭക്തത്രാണനശക്തിയായുക്തം, ഭക്തന്മാരെ രക്ഷിക്കാൻ പറ്റിയ ശക്തിയോട് കൂടിയവൻ, അതായത് വേലോട് കൂടിയവൻ. അനുദ്യുക്തം, ഒന്നിനും ഒരുമ്പെടാത്തവൻ, അകർത്ത. പ്രണയാസക്തം, പ്രണയത്തിൽ ആസക്തൻ, വള്ളിയോടുള്ള പ്രണയത്തിൽ ആസക്തൻ. സുബ്രഹ്മണ്യം, ബ്രഹ്മചര്യം വേണ്ട പോലെ അനുഷ്ഠിക്കുന്നവൻ. അരുണ്യം, അരുണവർണൻ. ദേവേശം, സുരന്മാരുടെ രക്ഷിതാവായ. ഗുഹം, ഗുഹനെ. പ്രണമത, പ്രണമിക്കുവിൻ. ആവേശം, ആവേശത്തോടുകൂടി. പാമ്പുകൾ അലങ്കാരമായി ദേഹത്ത് ചാർത്തിയിട്ടുള്ളവനും ഭസ്മം പൂശിയിട്ടുള്ളവനും ഗൃഹത്തോട് ബന്ധമില്ലാത്തവനും ജ്യോതിസ്സമൂഹത്തിൽ ശരീരം സമർപ്പിച്ചവനും ശരീരത്തിനു വ്യയമണയാത്തവനും ശരീരമേ ഇല്ലാത്തവനും ഭക്തരക്ഷണദക്ഷമായ വേലോടുകൂടിയവനും ഒന്നിനും ഒരുമ്പെടാത്തവനും പ്രണയത്തിൽ തത്പരനും, അതായത് ഓംകാര തത്പരനും സുബ്രഹ്മണ്യനും അരുണവർണ്ണനും ദേവേശനും ആയ ഗുഹനെ ആവേശത്തോടെ പ്രണമിക്കുവിൻ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.